ഇരട്ടയാർ ഇടിഞ്ഞമലയിൽ നിരപരാധികളായ യുവാക്കളെ കയ്യേറ്റം ചെയ്ത തങ്കമണി എസ്.ഐക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്.
പ്രൈവറ്റ് ഫിനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരനായ ഹരി എസ് നായർ ജോലി കഴിഞ്ഞ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തതിനു ശേഷം വീട്ടിൽ പോകുന്നതിനായി വാഹനമിറങ്ങി സുഹൃത്തുക്കളുമായി സംസാരിച്ചു നിൽക്കുമ്പോഴാണ് പോലീസ് അതിക്രമം കാട്ടിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. റോഡിൽ നിന്നും 200 മീറ്റർ നടപ്പ് വഴിയാണ് ഹരിയുടെ വീട്ടിലേക്കുള്ളത്. ഇതുവഴി വന്ന തങ്കമണി പോലീസ് സ്റ്റേഷനിലെ വാഹനം ഹരിയുടെ സമീപം നിർത്തുകയും അസഭ്യം പറഞ്ഞ് എസ്ഐ ഹരിയുടെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിക്കുകയുമാണ് ഉണ്ടായതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
ഈ നാട്ടിൽ നമ്മുടെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സമാനം തെറ്റിദ്ധരിച്ചിരിക്കുക. അവർക്ക് ഈ നാട്ടിലെ നിയമം ഒന്നും നിയമവ്യവസ്ഥകളൊന്നും ബാധകമല്ല എന്ന മട്ടിൽ ചില സിനിമകളൊക്കെ കൊണ്ട് ആ സിനിമയിലെ കഥാപാത്രങ്ങളെ സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ മേൽ കുതിര കയറാൻ വേണ്ടി ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്തി ഈ കുറ്റക്കാരായ പോലീസ് എസ്.ഐക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീ ഹരിയെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും ബഹുമാനായ ഡിജിപിക്കും ഇടുക്കി എസ്.പിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി ഈ എസ്.ഐക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇവർക്കെതിരെ എടുത്തിട്ടുള്ള കള്ളക്കേസ് പിൻവലിക്കാനും നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഹരിയെ പിടിച്ചു തള്ളുകയും കരണത്തടിച്ച് ബലമായി പോലീസ് വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. വേറെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കൂടി വാഹനത്തിൽ ഉണ്ടായിരുന്നതായും നേതാക്കൾ പറഞ്ഞു.
കണ്ടാൽ അറിയാവുന്ന ആളുകൾ, കാരണം അവിടെ അന്വേഷിച്ചാൽ അവിടെ ആരാണെങ്കിലും അവിടെയുള്ള ആളുകളെല്ലാം ആ നാട്ടുകാരായിരുന്നു. കണ്ടാൽ അറിയാവുന്ന ആളുകളെന്ന് എന്നും പറഞ്ഞ് അയാൾ പിന്നെ അവർ കേസെടുത്തിരിക്കുന്നത് ആരെ വേണേലും, നടന്നു പോകുന്ന ആരെ വേണേലും പിടിച്ച് കേസിൽ പ്രതിയാക്കാം എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ 100-100 പേര് കൂടുതൽ കണ്ടാൽ അറിയാവുന്നതെന്ന് പറഞ്ഞ ഇത് ആ വണ്ടിയെന്ന് ആരെയും ഇറക്കിയില്ല, വണ്ടിയെ ഇയാൾ ആരെയും കയറ്റിയില്ല. കയറാൻ പറഞ്ഞ് കയറാൻ പറ്റത്തില്ല. കാരണം കൃത്യമായ എന്ത് കാരണം കൊണ്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞാൽ മാത്രമേ വരാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ പറഞ്ഞു, ഹരി പറഞ്ഞു, ഞാൻ സാറ് വന്ന് ഞാൻ പറയാം സാറേ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. പിന്നെ ഈ വണ്ടിയെ കൊണ്ടുപോകാൻ നോക്കട്ടെ, മൂത്രം ഒഴിച്ചുകൊണ്ടിരുന്ന ഒരാളിനോടാണ് ഇത് പറയുന്നതെന്ന് നോക്കണം. പൈസ ചെയ്യുന്നത് ഒരു 9, 9:30 ആയപ്പോൾ സമയത്ത്. അതുകൊണ്ട് ഈ രീതിയിലുള്ള നടപടി ക്രമമായി ഈ രീതിയിൽ പോലീസിന്റെ ഇടപെടലുണ്ടാവുകയാണെങ്കിൽ മേലുദ്യോഗസ്ഥന്മാർ ഇടപെട്ട് ഇയാളുടെ പേരിൽ നടപടിയെടുക്കുകയും നടപടിയെടുത്ത് ഇയാളെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികളുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്കും ഉപരി കമ്മിറ്റികൾക്കൊക്കെ പോകേണ്ട സ്ഥിതി വരും.
ജോലി കഴിഞ്ഞു വരുന്ന വഴിയാണെന്നും വീട്ടിലേക്ക് പോകുകയാണെന്നും ഹരി പറഞ്ഞിട്ടും എസ്ഐ കേൾക്കാൻ കൂട്ടാക്കിയില്ല. താൻ പിഎസ്സി പരീക്ഷ എഴുതി എസ്ഐ ആയതാണെന്നും നിങ്ങളെ കൈകാര്യം ചെയ്യുമെന്നും ഭീഷണി മുഴക്കിയതായും ഹരി പറഞ്ഞു. ബഹളം കേട്ട് അയൽവാസികൾ ഓടിക്കൂടുകയും ഒരു കാര്യവുമില്ലാതെ എന്തിനാണ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. ഈ സമയം മറ്റൊരു വാഹനത്തിൽ ഏകദേശം നാല് പോലീസ് ഉദ്യോഗസ്ഥരും വന്നു. സംഭവങ്ങളറിഞ്ഞ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം റിജി ഇലിപ്പുലിക്കാട്ട് സ്ഥലത്തെത്തുകയും എന്താണ് വിഷയമെന്ന് ചോദിച്ചറിയാൻ ശ്രമിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗത്തോടും എസ്ഐ വളരെ മോശമായി പെരുമാറിയതായും പരാതിയുണ്ട്. തുടർന്ന് കട്ടപ്പന ഡിവൈഎസ്പിയുമായി സംസാരിക്കുകയും ഡിവൈഎസ്പി എസ്ഐയെ വിളിക്കുകയും ചെയ്തു. പിന്നീട് ഹരിക്കെതിരെയും സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് അംഗം റിജി എലിപ്പുലിക്കാട്ടിനെതിരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതായും നേതാക്കൾ പറഞ്ഞു. എസ്ഐക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. DCC general secretary Bijo Mani, Congress Irattayar മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി, ജോസ് തച്ചാപ്പറമ്പിൽ, ആനന്ദ് തോമസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.